ഇതേതാ സാധനം എന്ന് മനസ്സിലായോ? വേട്ടപ്പക്ഷിയാണ് കേട്ടോ, ഇർലാടൻ എന്നൊക്കെ പറയും. ഇതിൻ്റെ ചുണ്ടും നഖമൊക്കെ കണ്ടോ നിങ്ങൾ?
അവിടെ കുടുങ്ങിയത് കണ്ട
ഞാനിത് പള്ളിയിൽ നിസ്കരിച്ച് വരുന്ന സമയത്ത് ചില്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കുന്ന ഒരാളാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നോക്ക്, എൻ്റെ കണ്ണുണ്ടോ? എർലാടനാണ്, എർലാടൻ. കണ്ണൊക്കെ ചുവന്ന കണ്ണ്. പള്ളിൻ്റെ ഗ്ലാസിൻ്റെ ഉള്ളിൽ കുടുങ്ങിയതാട്ടാ. ഒരാകെ ടയേർഡായിക്കണേ, ഒന്ന് തുറന്നു വിടാൻ വിചാരിച്ചു. പിടിച്ചോ. എൻ്റെ കണ്ണൊക്കെ കറക്റ്റ് പരുന്തിൻ്റെ വേറെ ടൈപ്പാണ് കേട്ടോ ഇത് സാധനം. അതിൻ്റെ നഖങ്ങളൊക്കെ കണ്ട ഒരു രക്ഷയില്ല സാധനം കേട്ടോ. ഇതെല്ലാം ഇവിടുന്ന് കൂ ഇത് ഷട്ടർ തുറന്നിടാൻ കഴിയുമോ നോക്കണം. അടങ്ങി നിൽക്കടാ, അടങ്ങി നിൽക്ക്. ഇതെങ്ങനെ അതിൻ്റെ ഉള്ളിൽ പെട്ടത്? പെട്ടപ്പോൾ അറിയില്ല എനിക്ക്. എല്ലാം ഷട്ടർ തുറന്നു കൊടുക്കാം. പോ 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 വേഗം പോ, വേഗം പോ. അവിടെ പോയിക്കല്ലേ. അങ്ങോട്ട് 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 പോടാ. ഏതാ സാധനം അറിയാം? ഇതിൻ്റെ ചുണ്ടൊക്കെ നോക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പോയിക്കട്ടാ, ഇപ്പം രക്ഷപ്പെട്ടു.